ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണെന്നും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ ഭരണകക്ഷികൾ അട്ടിമറിക്കുന്നെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇന്നലെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. അദ്ദേഹം ഇതിനു മുൻപും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇന്നലെ പ്രത്യേകിച്ചും തെളിവുകളെല്ലാം നിരത്തി ഒരു കുറ്റമറ്റ രീതിയിലൊരു പ്രസന്റേഷനാണ് അദ്ദേഹം നടത്തിയത്. അപ്പോൾ ഇതിന്റെ സാഹചര്യത്തിൽ വലിയ വിമർശനങ്ങളും ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ കണ്ടെത്തലുകളെ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
രാഹുൽ ഗാന്ധിയുടെ കണ്ടെത്തലുകളെ ഞാൻ വിലയിരുത്തുക എങ്ങനെയാണെന്ന് ഞാൻ വിശദമായി പറയാം. അതിനു മുമ്പ് രണ്ട് പേരുകൾ നിങ്ങളൊന്ന് ഓർത്തു വെക്കണം, ഇത് കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകർ. ഒന്ന് സബ്യസാചി ദാസ് എന്ന് പറയുന്ന ഒരാൾ, പിന്നെ പുലപ്രെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മലയാളിയായിട്ടുള്ള മലപ്പുറത്ത് ജയിച്ചിട്ടുള്ള ഒരാൾ, പിന്നെ പരകാല പ്രഭാകർ എന്ന് പറയുന്ന, നിങ്ങൾ അറിയേണ്ടത് ഇപ്പോൾ നമ്മുടെ നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന ധനമന്ത്രിയുടെ ഭർത്താവായിരുന്ന ഒരാൾ. ഇത്രയും മൂന്ന് പേരുടെ പേരുകൾ നമ്മൾ ഏറ്റവും ആദ്യം ഓർത്തു വെക്കണം. ഇവരെ ശ്രദ്ധിക്കാനും ഏറ്റെടുക്കാനും രാഹുൽ ഗാന്ധി അടക്കം ഈ പ്രതിപക്ഷങ്ങളടക്കം ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കടക്കം പറ്റിയില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു ദുരവസ്ഥയ്ക്ക് കാരണം. ഇതെന്താണെന്ന് ഞാൻ ആദ്യമേ പറയാം. ഈ സബ്യസാചി ദാസ് എന്ന് പറയുന്നത് ഒരു അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് അശോക യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ജോലി ചെയ്യുമായിരുന്നു. അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ അദ്ദേഹം യേൽ യൂണിവേഴ്സിറ്റി അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികൾ, അമേരിക്കയിലെ തന്നെ നാലഞ്ച് യൂണിവേഴ്സിറ്റികൾ എടുത്താൽ അതിനകത്ത് വരുന്ന യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിട്ടുള്ള PhD ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം വന്ന് അശോക യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം 2023 ജൂലൈ 25-ാം തീയതി ഒരു ലേഖനം അദ്ദേഹത്തിൻ്റേത് ഒരു സോഷ്യൽ സയൻസ് റിസർച്ച് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു മാഗസിനിലോ ഓൺലൈൻ പോർട്ടലിൽ പ്രസിദ്ധീകരിക്കുന്നു. ആ ലേഖനം എന്തായിരുന്നെന്നറിയാമോ? ആ ലേഖനം അദ്ദേഹം 1977 മുതൽ 2019 വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ എടുത്തു വെച്ചുകൊണ്ട് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തോ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു എന്ന ഒരു റിസർച്ച് പേപ്പറായിരുന്നു അത്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ ഈ പറയുന്ന close neck to neck fight നടക്കുന്ന നിരവധി മണ്ഡലങ്ങളിൽ സാധാരണയായി കുറച്ചെണ്ണം BJP ജയിക്കാറുണ്ട്, കുറച്ചെണ്ണം കോൺഗ്രസ് ജയിക്കാറുണ്ട്. പക്ഷെ 2019 കണ്ടിരിക്കുന്നത് അത്ഭുതകരമാണ്. കാരണം അതിലെല്ലാം തന്നെ ഏതാണ്ട് ഓൾമോസ്റ്റ് എല്ലാം തന്നെ BJP ജയിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഷിബിലി, ഈ മണ്ഡലങ്ങളിലെല്ലാം തന്നെ വോട്ടുകളുടെ ഒരു ഡീഗ്രോത്ത് ഉണ്ടാകുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ വോട്ടുകളുടെ നമ്പർ അവിടെയെല്ലാം തന്നെ കുറയുന്നു, നിരവധി വോട്ടേഴ്സ് ഒഴിവാക്കപ്പെടുന്നു. ആ വോട്ടേഴ്സ് ഒഴിവാക്കപ്പെടുന്നതിൽ മഹാഭൂരിപക്ഷവും തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ് എന്ന ഞെട്ടിക്കുന്ന ഒരു ലേഖനമാണ് അദ്ദേഹം അതിനകത്ത് എഴുതിയത്. ഞാനിപ്പോൾ അതിനേക്കാൾ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതിൻ്റെ നെറ്റ് എഫക്റ്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ പറയുന്ന അവരുടെ വൈസ് ചാൻസലറൊക്കെ പറയുന്നത് ഞങ്ങൾ ഇദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടും ഇദ്ദേഹത്തെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടും അദ്ദേഹം നിന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ പുറത്തുണ്ടായ പ്രശ്നങ്ങളുടെ പേരിൽ എന്താണെങ്കിലും ശരി, സവ്യസാചി ദാസ് അശോക യൂണിവേഴ്സിറ്റിയിൽ നിന്നും രാജിവെക്കേണ്ടി വരുന്നു. ഈ രാജിവെക്കേണ്ടി വരുമ്പോൾ അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെയുള്ള നിരവധി അധ്യാപകരൊക്കെ നിരന്നെങ്കിൽ പോലും അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകുന്നു. അദ്ദേഹം രാജിവെച്ചതിനെ അനുകൂലിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പുലപ്ര ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ നമ്മുടെ അതായത് മലപ്പുറത്ത് ജനിച്ചു വീണ ഒരു മലയാളി, അദ്ദേഹവും കൂടി ഇദ്ദേഹത്തിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് രാജിവെക്കുന്നത്. ഈ പുലപ്ര ബാലകൃഷ്ണൻ, ഞാൻ നേരത്തെ പറഞ്ഞു, സവ്യസാചി എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനായിട്ടുള്ള ഒരാളല്ല. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു എക്കണോമിസ്റ്റാണ്. വേൾഡിൽ അദ്ദേഹത്തിൻ്റെ നിരവധി ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതാണ് വേൾഡിലെ പല മാഗസിൻസും. അതുകൂടാതെ അദ്ദേഹം യേൽ യൂണിവേഴ്സിറ്റി അടക്കമുള്ള നിരവധി യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച ഒരാളാണ്. ഇനി പുലപ്ര ബാലകൃഷ്ണൻ ആരാണ്? Pulapre Balakrishnan Indian Institute of Management Kozhikode അടക്കമുള്ള നിരവധി സ്ഥലങ്ങളിൽ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അദ്ദേഹം ഫാക്കൽറ്റി ആയിരുന്നു. കൂടാതെ അദ്ദേഹം ഓക്സ്ഫോർഡിൽ നിന്നും ഹാർവാർഡിൽ നിന്നുമൊക്കെ ട്രെയിൻ ചെയ്തിട്ടുള്ള മിടുക്കനായിട്ടുള്ള എക്കണോമിസ്റ്റ് ഫാക്കൽറ്റിയുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ അനുഭാവം പ്രകടിപ്പിച്ച ഒരു ലേഖനം നമ്മൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കാതെ പോയി. ഇന്ത്യയിലെ പ്രതിപക്ഷവും ഇന്ത്യയിലെ മാധ്യമങ്ങളും ഇന്ത്യയിലെ ഈ പറയുന്ന പോലെ മറ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എന്നുള്ളത് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ പുലപ്ര ബാലകൃഷ്ണനെ വിളിച്ച് ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ പോലും ഇവിടെയുള്ള സാറ്റലൈറ്റ് ചാനലുകളും വലിയ പത്രമാധ്യമങ്ങളും ഒന്നും തയ്യാറായില്ല. ഇതൊക്കെ അങ്ങോട്ട് അൺനോട്ടീസ്ഡായി നമ്മൾ വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അടുത്തത് എന്താണ്? കഴിഞ്ഞ 2-3 കൊല്ലങ്ങളായി കേരളത്തിൽ വന്നു പോലും റിസാല അപ്ഡേറ്റിനടക്കമുള്ള എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ യൂട്യൂബ് ചാനലുകൾക്കടക്കം ഒരാൾ വന്ന് നിരവധി ഇന്റർവ്യൂകൾ ഇന്ത്യ രാജ്യത്ത് കൊടുത്തു. ആ ഇന്റർവ്യൂ കൊടുത്തയാളുടെ പേര് പരകാല പ്രഭാകർ എന്നാണ്. ഈ പരകാല പ്രഭാകർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന BJPയുടെ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ധനമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ, നേരത്തെ അവർ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള നിർമ്മലാ സീതാരാമന്റെ ഭർത്താവാണെന്ന് മാത്രമല്ല, അദ്ദേഹം ലോകമറിയുന്ന ഇന്ത്യയിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു എക്കണോമിസ്റ്റുകളിൽ ഒരാളാണ്. ഈ പരകാല പ്രഭാകർ വന്നിട്ട് കഴിഞ്ഞ 2 കൊല്ലങ്ങളായി അദ്ദേഹം നിരവധി ഇന്റർവ്യൂകൾ കൊടുത്ത് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇലക്ഷനുകൾ അട്ടിമറിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ ഇലക്ഷൻ അട്ടിമറിക്കപ്പെടുന്നുണ്ടെന്ന് ഇത്തരത്തിലുള്ള ഒരാൾ വന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ മലയാളത്തിൽ പോലും നിങ്ങൾ അറിയേണ്ടത് ചില യൂട്യൂബ് ചാനലുകൾക്ക് അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹം സ്പെസിഫിക് ആയ കണക്കുകൾ പറയുന്നുണ്ട്. ആ കണക്കുകൾ പലപ്പോഴും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സുതാര്യതയില്ലായ്മയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും ഈ പറയുന്ന ഒരു പെർസെൻറ്റേജ് മാത്രം, നിങ്ങളൊന്ന് ആലോചിക്കണം, 7 ഘട്ടങ്ങൾ തെരഞ്ഞെടുപ്പിനാണെങ്കിൽ ഒന്നാം ഘട്ടത്തിന്റെ പെർസെൻറ്റേജ് പ്രഖ്യാപിക്കുന്നത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അന്ന് വൈകുന്നേരം വേണമെങ്കിൽ പ്രഖ്യാപിക്കുന്നേ ഉള്ളൂ. മാക്സിമം വന്നാൽ 24 മണിക്കൂർ കൊണ്ട് പ്രഖ്യാപിക്കാവുന്നേ ഉള്ളൂ. ഇനി ഇതെല്ലാം പോട്ടെ, ഇതിനെല്ലാത്തിനു ശേഷം ഈ പറയുന്ന 2019-കളിലടക്കം മറ്റ് തെരഞ്ഞെടുപ്പുകളിലടക്കം ഇത്തരത്തിൽ വലിയ തോതിൽ ആരോപണമുയർന്നു. അതായത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിങ് മെഷീനിൽ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ കണക്കുകളും ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളും തമ്മിൽ 10,000-ത്തിലധികം വരുന്ന വ്യത്യാസമുണ്ട് എന്നുള്ളത് മിന്റാണെന്നാണ് എൻ്റെ ഓർമ്മ. മിന്റ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പോർട്ടൽ, വലിയ മാധ്യമമാണ്. ആ മാധ്യമം കൃത്യമായി മൂന്നോ നാലോളം വരുന്ന പരിശോധനകൾ നടത്തിക്കൊണ്ട് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഇത്തരത്തിലുള്ള വ്യത്യാസമുണ്ടെന്ന് കണ്ടെത്തി. അതായത് 10,000 വോട്ടിൻ്റെ വ്യത്യാസമാണ്. ആ വ്യത്യാസമുണ്ടെന്ന് കണ്ടെത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും ഒടുവിൽ അത് പിൻവലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 377ഓളം മണ്ഡലങ്ങളിലാണ് ഇത്തരത്തിലുള്ള വ്യത്യാസം കണ്ടെത്തിയതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പോൾ ഇതിനെല്ലാത്തിനും ശേഷമാണ് നമ്മൾ രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലേക്ക് വരേണ്ടത്. രാഹുൽ ഗാന്ധി അടക്കം നിരവധി തവണ മാധ്യമങ്ങളിൽ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, എഡിറ്റോറിയൽ പേജിൽ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കം നിരവധി മാധ്യമങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ആ മാധ്യമങ്ങളിലൊക്കെ എഴുതുമ്പോൾ ഇവർക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുകയാണ്, ഇതിലൊരു ട്രാൻസ്പെറൻസി ഇല്ല എന്ന് പറയുന്ന ഫീലിംഗ് ഒക്കെ ഇവർക്ക് പലപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവർ പലപ്പോഴും അങ്ങ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് കംപ്ലൈൻ്റ് ആണെന്നൊക്കെയാണ്, അല്ലെങ്കിൽ അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നു എന്നൊക്കെയാണ്. ഞാനടക്കം വീഡിയോ ചെയ്തിട്ടുണ്ട്, അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം 10 ലക്ഷത്തോളം വരുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ മാനിപ്പുലേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ആരെങ്കിലും വഴി അത് പുറത്ത് വരും. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം ഇത് എനിക്ക് തന്നെ, അതായത് രാഹുൽ ഗാന്ധി തന്നെ പറയുന്നത് എനിക്ക് തന്നെ വലിയ കൺഫ്യൂഷൻ ആയിരുന്നു ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷേ how this is being done, ഇതെങ്ങനെയാണ് നടപ്പിലാക്കുന്നതെന്നറിയാൻ അവരൊരു ഏജൻസി, അവർ കുറച്ചധികം ആളുകളെ വെച്ച് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാദേവ്പുര എന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൃത്യമായി പഠിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഏതാണ്ട് 1,06,000-ത്തോളം, 6 ലക്ഷത്തിലധികം മാത്രമേ വോട്ടുള്ളൂ എന്ന് ഷിപ്ലി ആലോചിക്കണം. ആ വോട്ടുള്ള മണ്ഡലത്തിൽ 1 ലക്ഷത്തിലധികം വോട്ടുകൾ 4, 3, 4, അതായത് ഒന്ന് ഡ്യുവൽ വോട്ടുകളല്ല, ഡ്യൂപ്ലിക്കേഷൻ വോട്ടുകളുള്ള 11,000-ത്തോളം പേർ, കൃത്യമായി അഡ്രസ്സ് ഇല്ലാത്ത, മറ്റ് ഡീറ്റെയിൽസ് ഒന്നുമില്ലാത്ത 40,000-ത്തോളം പേർ, ഇങ്ങനെ നാലഞ്ച് സെഗ്മെന്റുകളായി. അതൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നു, അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അത്തരത്തിൽ നാലഞ്ച് സെഗ്മെന്റുകളിലായി മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ, ഇരട്ട വോട്ടർമാർ, ആദ്യം കള്ളവിലാസം, പിന്നെ കള്ള വോട്ടുകൾ, ഇത്തരത്തിലുള്ള പല, ആദ്യം ഇരട്ട വോട്ടർമാർ തന്നെ 11,965 ആണ്. വ്യാജമായിട്ടുള്ള വിലാസങ്ങളും വിലാസങ്ങളില്ലാത്തതും പൂജ്യമായിട്ടുള്ളത് 40,007ഓളം വരുന്ന വോട്ടേഴ്സിനാണ്. പിന്നെ കള്ള വോട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ സ്ഥലത്തില്ലാത്ത, ഒരു വിധത്തിലും നിലവിലില്ലാത്ത ചെറിയ ചെറിയ റൂമുകളിൽ, അതായത് ഒരു റൂമിൽ തന്നെ 40ഓളം പേർ, 80ഓളം പേർ എന്നുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നു, വോട്ടുകൾ ചേർക്കുന്നു. ഒരു ബ്രൂവറിയുടെ, അതായത് കൊമേഴ്ഷ്യൽ സ്ഥാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം 50-ലധികം വരുന്ന വോട്ടുകൾ ചേർക്കുന്നു. ഇനി ഇതിനെല്ലാറ്റിനും പുറമെ പുതിയ വോട്ടുകൾ, രാഹുൽ ഗാന്ധി പറയുന്നത് കന്നിക്കാരെല്ലാവരും തന്നെ മിക്കവാറും BJPക്കാണ് വോട്ട് ചെയ്യുന്നത് എന്നൊരു പ്രചരണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ എന്നാണ് വാർത്താമാധ്യമങ്ങളിൽ ചോദിക്കുന്നത്. ആ ചോദിച്ചിട്ട് അദ്ദേഹം പറയുന്നത് കന്നി വോട്ടുകളിൽ 70 വയസ്സുള്ളൊരു സ്ത്രീ, വോട്ട് ചേർത്തിരിക്കുന്നു. ആ വോട്ട് ചേർത്തിരിക്കുന്നത് തന്നെ 70 അവരുടെ കന്നി വോട്ടാണ്, ആദ്യത്തെ വോട്ടാണ്. കാരണം ഫോം 6 ഉപയോഗിച്ച് ചേർക്കുന്ന ആദ്യത്തെ വോട്ടാണ്. ഈ ആദ്യത്തെ വോട്ട് അവർ ചേർത്തിരിക്കുന്നു. 10 ദിവസത്തെ ഗ്യാപ്പിൽ അവർ 2 സ്ഥലത്ത് വോട്ട് ചേർത്തിരിക്കുന്നു. ആ 2 സ്ഥലത്തും ഇവർ വോട്ട് ചെയ്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞാൽ 1,00,250ഓളം വോട്ടുകൾ ഇത്തരത്തിൽ കള്ളത്തരം കാട്ടിയാണ് ഈ മഹാദേവപുരയിൽ ജയിക്കുന്നത്. ഇതിലേറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ മഹാദേവപുരയിലെ 8 കോൺസ്റ്റിറ്റ്യുവൻസികളിൽ 7 എണ്ണത്തിലും, അതായത് 7 എണ്ണവും വോട്ടെണ്ണി കഴിയുമ്പോൾ 85,000 വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ട് കോൺഗ്രസിന്. ഓക്കെ, പക്ഷേ ഏറ്റവും ഈ പറയുന്ന ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഈ പറയുന്ന അതായത് ബാംഗ്ലൂർ സെൻട്രൽ എന്നാണ് ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേര്. ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 7 എണ്ണവും എണ്ണിക്കഴിയുമ്പോൾ അതിൽ 4 എണ്ണം സാധാരണ കോൺഗ്രസും 4 എണ്ണം BJP lead ചെയ്യുന്നതാണ്. പക്ഷെ 4 സ്ഥലത്ത് കോൺഗ്രസ് ലീഡ് ചെയ്യുന്ന സ്ഥലത്തെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ വോട്ടുകൾ കൂടുന്നു. BJPക്കുള്ള ബാക്കിയുള്ള 3 സ്ഥലങ്ങളിൽ വോട്ടുകൾ താരതമ്യേന കുറയുന്നു എന്ന് പറഞ്ഞാൽ ട്രെൻഡ് അതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ മഹാദേവപുരയിലേക്ക് വരുമ്പോൾ ഇതിനു മുമ്പ് അവർക്ക് 74,000 ഒക്കെ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ ആ മണ്ഡലത്തിൽ 1,14,000 വരുന്ന ഭൂരിപക്ഷം കിട്ടുന്നു. അങ്ങനെ ആ മണ്ഡലത്തിൽ ഒറ്റ അസംബ്ലി മണ്ഡലത്തിലെ ഭൂരിപക്ഷം കൊണ്ട് മാത്രം ഇവർ 32,000-ലും വരുന്ന വോട്ടുകളിലേക്ക് 32,707 വോട്ടുകളായിട്ട് BJP ജയിക്കുന്നു. തീർത്തും അസ്വാഭാവികമാണ് എന്ന് നമുക്ക് പറയാതെ വയ്യ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇനി അടുത്തത് എന്താണ്? അടുത്തത് മറ്റൊരു ആൾ, അദ്ദേഹത്തിൻ്റെ പേര് ആദിത്യ ശ്രീവാസ്തവ. അദ്ദേഹത്തിന് 4 സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പരിശോധിക്കേണ്ടത് ആരാണ്? യഥാർത്ഥത്തിൽ പരിശോധിക്കേണ്ടത് നമ്മുടെ മാധ്യമങ്ങളായിരുന്നു. മാധ്യമങ്ങൾ അതിന് തുനിഞ്ഞില്ല. ഒരു ബൂത്തുകളിൽ ഒരു വാർഡുകളിലെങ്കിലുമുള്ള പരിശോധന നടത്താമായിരുന്നു. ഇനി ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ കമ്മീഷൻ ചെയ്തേക്കണ മര്യാദകേട് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇലക്ഷനിലെ വോട്ടർ പട്ടിക അങ്ങനെ തന്നെ ചോദിച്ചപ്പോൾ 7 അടി ഉയരത്തിലുള്ള 300 കിലോയുള്ള വോട്ടർ പട്ടിക കൊണ്ടുപോയി പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞേക്കാണ്. ആ പരിശോധിച്ചോളൂ എന്ന് പറയുമ്പോൾ അതിൽ ചില ആളുകൾ, ഈ നേരത്തെ പറഞ്ഞ സ്ത്രീയുടെ ഒരു ഫോട്ടോ കൃത്യമായിട്ട് സ്റ്റാമ്പ് സൈസ് ഉള്ളത്, ഒരു ഫോട്ടോ അത് സൂം ചെയ്ത് ഏറ്റവും ചെറിയ ഫോട്ടോകളിലേക്ക് വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കൃത്യമായി എലക്ഷൻ എന്ത് ചെയ്തിരിക്കുന്നു?
മാനിപ്പുലേഷൻ.
സ്റ്റീൽ ചെയ്തിരിക്കുന്നു, കട്ടെടുത്തിരിക്കുന്നു എന്നാണ്. അതാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഏറ്റവും ആദ്യത്തെ വാചകം, എലക്ഷൻ കട്ടെടുത്തിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇന്നലെ മാധ്യമങ്ങളൊക്കെ പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു. അദ്ദേഹം പറയുന്നത് ഇതിനെല്ലാത്തിനും കൂടി ഒരു നരേറ്റീവ് ഉണ്ടാക്കുക, ലഡ്കി ബഹൻ യോജന അല്ലെങ്കിൽ മറ്റു പല പദ്ധതികൾ പ്രഖ്യാപിച്ചു, ആ പദ്ധതികൾ കൊണ്ടിട്ടാണ് പെട്ടെന്ന് അങ്ങനെ വോട്ട് കിട്ടുന്നത് എന്ന് പറയുന്ന ഒരു തോന്നൽ ആളുകളിലേക്ക് ഉണ്ടാക്കുക. അതുപോലെ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളടക്കം ഈ സ്ട്രാറ്റജികൾ ബിൽഡ് ചെയ്യുമ്പോൾ അത് ഗംഭീരമായ സ്ട്രാറ്റജികളിലാണ്, അത്തരത്തിൽ മൈക്രോ ലെവൽ പ്ലാനിങ്ങിലൂടെയാണ് BJP ജയിച്ചതെന്ന് പറയുക. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ചില ആളുകളുടെ അച്ഛനും അമ്മയും ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പേരുകൾ ABCDEFG എന്നാണ്.
അച്ഛൻ്റെ അമ്മയുടെ പേരുകൾ ABCDFG. ഇത്രയുള്ള ചെറിയ റൂമിനകത്ത് ഷിബിൽ അറിയേണ്ടത് 50 പേര് താമസിക്കുന്നു, 80 പേര് താമസിക്കുന്നു. ഇത്തരം ആളുകൾ താമസിക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് കോൺഗ്രസ് പ്രവർത്തകർ അന്വേഷിച്ച് ചെല്ലുമ്പോൾ, അന്വേഷിച്ച് ചെല്ലാൻ പറ്റിയത് തന്നെ കർണാടകത്തിലായതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവിടെ എല്ലാം തന്നെ ആളുകൾ ദേഷ്യപ്പെടുന്നു, ഇവർ അറ്റാക്ക് ചെയ്യപ്പെടുന്നു. ഇനി ഇതെല്ലാം പോട്ടെ, ഇലക്ഷൻ കമ്മീഷൻ ഏറ്റവും അവസാനത്തൊരു തന്ത്രമുണ്ട്, അത് നന്ന് കണ്ടോ?
എന്താണ്?
ഇലക്ഷൻ കമ്മീഷൻ ശരിക്കും ഇവർക്ക് റീഡബിൾ ആകുന്ന, അതായത് മെഷീൻ റീഡ് ചെയ്യുന്ന, സ്കാൻ ചെയ്യാൻ പറ്റുന്ന കോപ്പി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെങ്കിലും നമുക്ക് സ്കാൻ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, സോഫ്റ്റ് കോപ്പി അങ്ങ് കൊടുത്താൽ പോരെ. ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കണ ഗവൺമെൻറ്റിന് നഷ്ടമല്ലേ? ഗവൺമെൻറ് അത് എന്താ ചെയ്തത്? അതാത് മെയിലുകളിലേക്ക് എന്ത് ചെയ്യാണ് ചെയ്തത്? അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ അയച്ചു കൊടുത്താൽ ഇത് മെഷീൻ ലേണിംഗ് ചെയ്ത് കൃത്യമായിട്ടൊരു സോഫ്റ്റ്വെയർ ഇട്ടിട്ടുണ്ടെങ്കിൽ എത്ര എണ്ണം ഡ്യൂപ്ലിക്കേഷൻ ഉണ്ട് എന്താണെന്ന് കൃത്യമായിട്ടും ഇങ്ങോട്ട് വരും. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ചെയ്യാൻ തയ്യാറല്ല. CCTV footage ചോദിച്ചപ്പോൾ 45 ദിവസം മാത്രമേ ഞങ്ങളത് വെക്കൂ, അത് കഴിഞ്ഞാൽ ഞങ്ങളത് നശിപ്പിച്ച് കളയുമെന്നാണ് പറയുന്നത്. ധർമ്മസ്ഥലയിൽ പറഞ്ഞ പോലെ 8 കൊല്ലത്തിൽ കൂടുതൽ ഈ ഡാറ്റ വിഴുന്ന ഞങ്ങളത് കുത്തും, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു?
കത്തിച്ചു, നശിപ്പിച്ചു.
ഇത് ആദ്യമായിട്ടല്ലേ ഈ ഉടായ്പ കാണുന്നത്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം വന്നപ്പോൾ ആരാണ് ഈ പറയുന്ന പോലെ ഇത് കാശ് കൊടുത്തേക്കണത്, ആരുടെയാണ് എന്നുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മൾ ഇതുപോലെ 2ഉം 3ഉം പേപ്പർ വെച്ചിട്ട് എന്ത് ചെയ്യണമായിരുന്നു? ടാലി ചെയ്യണമായിരുന്നു. അതുകൊണ്ട് എന്താ സുപ്രീം കോടതി പറഞ്ഞ് നിർബന്ധപൂർവ്വം ഇലക്ട്രൽ ബോണ്ടിന്റെ ഡീറ്റെയിൽസ് പുറത്തേക്ക് വിട്ടിട്ട് പോലും അത് ടാബുലേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 5 ദിവസത്തെ സമയമെടുത്തു നമ്മുടെ മാധ്യമങ്ങൾക്ക്. ഇതാരാണ് കൊടുത്തേക്കണത്, ഇത് തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ ഉള്ളത്. ഇത് വളരെ സിമ്പിളായി ലളിതമായി നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കാം. അത്തരത്തിലുള്ള ഒരു ട്രാൻസ്പെറൻസിയും ഇലക്ഷൻ കമ്മീഷൻ കാണിക്കുന്നില്ല. ഇനി ഇലക്ഷൻ കമ്മീഷൻ ചെയ്തിട്ടുള്ള അടുത്ത കാര്യം, പല കേസുകളിലും നരേന്ദ്രമോദിക്കെതിരെ അമിത്ഷാക്കെതിരെ പരാതി വരുമ്പോൾ വളരെ സംശയാസ്പദമായ രീതിയിൽ വളരെ അവർക്കിനോട് ഒരു വിധത്തിലും ചോദ്യങ്ങൾ ചോദിക്കാതെ ബുദ്ധിമുട്ടിക്കാതെയാണ് പെരുമാറിയിട്ടുള്ളതെങ്കിൽ പ്രതിപക്ഷത്തോട് അങ്ങനെയല്ല പെരുമാറുന്നത്. ഇനി ഇതെല്ലാം പോട്ടെ, ഇന്നലത്തെ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെയ്തതെന്താണെന്നറിയോ? ഇലക്ഷൻ കമ്മീഷൻ മാധ്യമങ്ങൾക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കുകയാണ്, പാനിക്കായിട്ട്. അല്ലെങ്കിൽ അങ്ങനെ മെസ്സേജ് അയക്കൂ? മാധ്യമങ്ങൾക്ക് അപ്പം തന്നെ മെസ്സേജ് കിട്ടുകയാണ്. അതായത് ഇത് എന്ത് ചെയ്യാൻ പറഞ്ഞു, ഞങ്ങളിത് എഴുതി അഫിഡവിറ്റായിട്ട് ഞങ്ങളുടെ അടുത്ത് കൊണ്ടൊന്ന് തരാൻ പറയൂ എന്നാണ് പറയുന്നത്. ഏറ്റവും ആദ്യം ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത് ഇതിൻ്റെ സോഫ്റ്റ് കോപ്പി പുറത്തുവിടാൻ നിങ്ങൾ തയ്യാറാവണം. കാരണം അത് പിന്നെ ആളുകളൊക്കെ പറയുന്നത് എലക്ഷൻ കഴിഞ്ഞു, ആ എലക്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ഇന്നലെ മറ്റേ സംഘപരിവാറിൻ്റെയൊക്കെ ജിഹുവായിട്ടുള്ള സുജയ പാർവതിക്ക് എന്ന് പറയുന്നത് എലക്ഷൻ കഴിഞ്ഞിട്ട് എന്തിനാണ് നിങ്ങൾ ഇത്രയും വൈകി പരാതിയായിട്ട് ചെല്ലുന്നത്, അതിനൊരു ടൈം പീരീഡിലേതാണ്. ഈ 7 അടി പൊക്കമുള്ള ഈ കടലാസ് കൂമ്പാരം 300 കിലോയുള്ളത് 10-40 പേരിരുന്നിട്ടാണ് ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഇതുപോലെ കണ്ടെത്തിയത്. ആ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഇതാണ് 1 ലക്ഷം വോട്ടുകളാണെങ്കിൽ, 1 ലക്ഷം വോട്ടുകളാണെങ്കിൽ ബാക്കി 7 എണ്ണവും കൂടി അവിടെ പിന്നെയും ആ ലോക്സഭയിൽ കണ്ടെത്താനുണ്ട്. അപ്പൊ അതെന്ത് ചെയ്യും?
ഇനി ഇത് ദക്ഷിണേന്ത്യയിൽ ഇത് സംഭവിച്ചുവെങ്കിൽ ഉത്തരേന്ത്യയിൽ എന്തായിരിക്കും സംഭവിക്കുക? ഹരിയാനയിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? മഹാരാഷ്ട്രയിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? നമ്മളെ കണ്ടിട്ടുള്ള കേരളത്തിലെ പ്രമുഖനായ ഒരാൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റേ ബോംബെയിൽ ചാർജ് ഉണ്ടായിരുന്ന, മഹാരാഷ്ട്ര ഇലക്ഷൻ ചാർജ് ഉണ്ടായിരുന്ന രമേശ് ചെന്നിത്തല കൃത്യമായി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞെട്ടിപ്പോയി ആ റിസൾട്ട് കേട്ടിട്ടത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ സ്ട്രൈക്കിംഗ് റേറ്റ് 95%. അത് നിർത്തുന്ന BJP നിർത്തുന്ന എല്ലാ സ്ഥാനാർത്ഥികളോടും ജയിച്ചേക്കാണ്, 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടി. ഒന്ന് ആലോചിച്ച് നോക്ക്. തൊട്ട് മുമ്പത്തെ കർണാടക ഇലക്ഷനിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടുന്നു, പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ 16 സീറ്റെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്നു. കോൺഗ്രസിന് ആകെ കിട്ടിയത് 9 സീറ്റാണ്, 17 സീറ്റും കിട്ടിയത് BJPക്കാണ്. ഇനി രാഹുൽ ഗാന്ധി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 33,000-ൽ താഴെ ഭൂരിപക്ഷമുള്ള 25-ലധികം വരുന്ന മണ്ഡലങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്. 25-ലധികം കൂടുതലുണ്ട്. ആ കൂടുതലുള്ള മണ്ഡലങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നടന്നിട്ടുണ്ടാവും. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ജനാധിപത്യം എന്ന് വിളിക്കാൻ കഴിയുമോ? ജനാധിപത്യത്തിൻ്റെയും ഇന്ത്യയുടെ ഭരണഘടനയുടെയും ഒക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ വോട്ടാണെന്നുള്ളതാണ്. ആ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ അത് തന്നെ ഇത്തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ഈ ഗവൺമെൻറ് എന്തിനാണ് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷനിൽ പ്രസിഡന്റ്, ഒരു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുക്കാനുള്ള ഒരു സമിതിയിലുണ്ടായിരുന്നത് ചീഫ് ജസ്റ്റിസാണ്. എന്തിനാണ് ഇവർ ചീഫ് ജസ്റ്റിസിനെ മാറ്റിയത്? എന്തിനാണ് മറ്റൊരു മന്ത്രി മാത്രമാക്കി മാറ്റിയത്? വലിയ ചോദ്യങ്ങളാണ്. സ്ഫോടനാത്മകമായ സിറ്റുവേഷനാണ്. ഇന്ത്യ ഒരു എലക്റ്റഡ് ഓട്ടോക്രസിയിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇനി ലോകത്ത് ഷിബിലി അറിയേണ്ട മറ്റൊരു കാര്യം, ഇവിടെ മാധ്യമങ്ങളൊന്നും പറയാത്തൊരു കാര്യം, കിം ജോങ് ഉന്നെ ഇലക്ഷൻ നടത്താറുണ്ട് അവിടെ. മനസ്സിലായോ? എല്ലാ രാജ്യത്തുമുള്ള സ്വേച്ഛാധിപതികളും ഏകാധിപതികളും ഒക്കെ തന്നെ ഇലക്ഷൻ നടത്താറുണ്ട്. ഓക്കെ, ഇപ്പൊ എർദോഗാൻ അവിടെ ഇലക്ഷൻ നടത്തി വീണ്ടും അധികാരത്തിലെത്തിയേക്കാണ്. വലിയ തോതിലുള്ള ആന്റി ഇൻകുംബൻസി ഉണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരുന്നത് എന്നുള്ളത് ഇന്ത്യയിൽ ഇത് ഒരിക്കലും ഇത് പക്ഷേ സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന, ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ തന്നെ അങ്ങേയറ്റം അപകടത്തിലാക്കുന്ന, അങ്ങേയറ്റം ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസാക്ഷി മരവിച്ചു പോകുന്ന ഡീറ്റെയിൽസാണ് രാഹുൽ ഗാന്ധി ഇന്നലെ പുറത്തുവിട്ടത്. അത് വളരെ സിസ്റ്റമാറ്റിക്കായ ഒരു വർക്കായിരുന്നു, അതിഗംഭീരമായിട്ടുള്ള പ്രസൻറ്റേഷൻ ആയിരുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം കൂടി പറയാം ഷിലി, ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
സാർ, അതാണ് ഇനി ചോദിക്കാനുള്ളത്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി അടക്കമുള്ളവർ ഇതിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ യോഗവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു നാഷണൽ ലെവലിൽ വലിയൊരു പ്രൊട്ടസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
220ഓളം വരുന്ന സീറ്റുകൾ മാത്രമേ ഈ പറയുന്ന BJPക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് പരകാല പ്രഭാകർ കൃത്യമായി പറഞ്ഞിരുന്നത് ഷിബ്ലി.
മനസ്സിലായോ? ആ പരകാല പ്രഭാകർ പറഞ്ഞിരുന്നതെന്ന് തെറ്റിപ്പോയിട്ടും അദ്ദേഹം അത് സമ്മതിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ആളുകളൊക്കെ കളിയാക്കും, ഇതെന്താ തെറ്റിപ്പോയത്? ഇപ്പം ഞാനൊരു ഇലക്ഷൻ പ്രവചനം നടത്തി, തെറ്റിപ്പോയാൽ ആളുകൾ ചോദിക്കുന്നത് എന്താണെന്നുള്ളത്. എനിക്ക് നല്ല ബോധമുണ്ട്. ലാസ്റ്റത്തെ 2 ദിവസങ്ങളിൽ 3 ദിവസങ്ങളിൽ അവിടെ PV Anwar പിന്മാറി എന്നുള്ളൊരു പ്രചരണം നടന്നുകൊണ്ടാണ് അവിടെ എന്ത് ചെയ്തത്. അല്ലെങ്കിൽ PV Anwar 7,000 10,000 വോട്ട് കൂടി വേണമെങ്കിൽ എന്ത് ചെയ്യായിരുന്നു, കൂടുതൽ പിടിക്കുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളുണ്ട്. ഇപ്പൊ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് വരുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നത് സുരേഷ് ഗോപി ജയിച്ചത്? തൊട്ടടുത്ത നിയോജക മണ്ഡലങ്ങളിൽ ഏതാണ്ട് 50,000 70,000-ത്തോളം വോട്ടുകൾ അവിടെ പുതിയതായി ചേർക്കപ്പെട്ടിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള പല മാനിപ്പുലേഷൻസും ഇതിന്റെ പുറത്ത് നടക്കാനുള്ള സാധ്യതകളുണ്ട്. ഞാൻ പക്ഷെ വിചാരിക്കുന്നത് ഷിബിലി പറഞ്ഞ അർത്ഥത്തിലല്ല, ഇത് രാഹുൽ ഗാന്ധിയോട് ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിദണ്ഡവാദം, നിങ്ങൾ അഫിഡവിറ്റും പരാതിയുമായിട്ട് ഇങ്ങോട്ട് വരൂ, നമ്മൾ എന്ത് ചെയ്യാം? എന്തിനാണ് ഇനി പരാതി? ഇത്രയും കൃത്യമായി വ്യക്തമായി പറഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും ഇതെടുത്ത് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വവും ഞങ്ങൾ ക്ലീനാണ്, ഞങ്ങൾ നീറ്റാണ്, ഞങ്ങൾ ട്രാൻസ്പെറൻ്റ് ആണ് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വവും ഈ ഇലക്ഷൻ കമ്മീഷനില്ലേ? ഇനി ഏറ്റവും കുറഞ്ഞ പക്ഷം ഇലക്ഷൻ കമ്മീഷൻ ഇതിൻ്റെ സോഫ്റ്റ് കോപ്പി മുഴുവനായിട്ട് പുറത്തു വിടണ്ടേ? ഇവരെന്തിനാണ് ഇത് മറച്ചു വെക്കുന്നത്? ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് കൊടുക്കണ്ടേ? പിന്നെ ഞാൻ വിചാരിക്കുന്നത് ഷിബ്ലി അതല്ല, യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇത് ദക്ഷിണേന്ത്യയിലെ ഒരു മണ്ഡലം മാത്രമായിട്ടായിരിക്കില്ല റിസർച്ച് ചെയ്തിട്ടുണ്ടാവുക. ഞാൻ വിചാരിക്കുന്നത് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പായി മറ്റു പല കോൺസ്റ്റിറ്റ്യുവൻസികളുടെ ഡീറ്റെയിൽസ് കൂടി പുറത്ത് വരുമെന്നാണ്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ അടുത്തേക്ക് പോയി പരാതിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങളെ ഇത് ബോധിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ അടുത്ത് പോയി പരാതി കൊടുക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ് ഷിബിലി. എളുപ്പമാണെന്ന് പറഞ്ഞാൽ തെറ്റായ പരാതിയാണെങ്കിൽ ചിലപ്പോൾ ശിക്ഷ വരുമെന്നൊക്കെ പറയുന്നു, അതിനൊന്നും പേടിക്കാനൊന്നുമില്ല. പക്ഷെ അതിനേക്കാൾ വലിയൊരു കാര്യം നരേന്ദ്രമോദി ഇതേവരെ ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം മാധ്യമങ്ങളുടെ മുമ്പിലാണ് നിൽക്കുന്നത്, മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി അപ്പൊ മാധ്യമങ്ങൾക്ക് ഇത് പരിശോധിച്ച് വീണ്ടും വേണമെങ്കിൽ അദ്ദേഹത്തെ കാണാം, ചോദ്യങ്ങൾ ചോദിക്കാം.
പറയാം.
അത്തരത്തിലുള്ള വലിയ സ്പേസാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നരേന്ദ്രമോദി. അപ്പൊ നരേന്ദ്രമോദി കൊടുക്കാത്ത സ്പേസാണ് രാഹുൽ ഗാന്ധി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടൊരു പരാതി കൊടുത്ത് ഇലക്ഷൻ കമ്മീഷൻ ഇതെല്ലാം ശരിയാണോ എന്ന് വെച്ചാൽ അവിടെ എത്തി ഇന്റർവ്യൂ ചെയ്യുകയോ അത് പബ്ലിക്കായി കാണുകയോ ഒന്നും ചെയ്യില്ലല്ലോ. യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഒക്കെ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്തരത്തിലുള്ള പല സൂചനകൾ നേരത്തെ ഉണ്ടായിട്ടും അവരൊക്കെ തന്നെ വലിയ തോതിൽ ക്രൂശിക്കപ്പെട്ടിട്ടും നമ്മൾ എന്തുകൊണ്ട് ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളത്.
സാർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗാന്ധി നിങ്ങൾ യഥാർത്ഥ രാജ്യസ്നേഹിയാണോ എന്നൊരു കോടതിയിൽ നിന്ന് ചോദ്യം വന്നത്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം പഠിച്ച് പറയുമ്പോൾ അവരുടെ വാക്കുകൾ ഇന്ത്യ ശരിക്കും കേൾക്കുന്നുണ്ടോ ഇപ്പോൾ?
അത് മാധ്യമങ്ങളൊക്കെ അത് വേണ്ട പോലെ ഏറ്റെടുക്കുന്നുണ്ടോ? നമ്മളൊരു
രാഹുൽ ഗാന്ധി ട്രൂ ഇന്ത്യൻ ആണോ എന്നൊക്കെ ഒരു കോടതി ചോദിച്ചാൽ അതിൻ്റെ ഭഗ്യന്തരേണ ഒരു അർത്ഥമുണ്ട്. ആ അർത്ഥമെന്ന് പറയുന്നത് മറ്റേ ഇറ്റലിക്കാരിയാണ് അമ്മ, അതുകൊണ്ട് ഇറ്റലിക്കാരനാണോ എന്നൊക്കെയുള്ള ചോദ്യമാണ്. അങ്ങേയറ്റം അസംബന്ധമായിട്ടുള്ള ചോദ്യമാണ് ആ ചോദ്യം. ആ ചോദ്യം പോലും നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയെ മുഴുവൻ വിഴുങ്ങിയിട്ടുള്ള ഒരു നരേറ്റീവിലേക്ക് ഈ ജഡ്ജിമാരും കൂടി സ്വാധീനിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണിത് ചോദിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ട്രൂ ഇന്ത്യനായി രാഹുൽ ഗാന്ധി മാറിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഷിബിലി ഇന്നലത്തെ പത്രസമ്മേളനം കൊണ്ട് അദ്ദേഹം നേടിയിട്ടുള്ളത്. പിന്നെ യഥാർത്ഥത്തിൽ വലിയൊരു കാര്യം കൂടിയായിരുന്നു, ഈ ഇന്ത്യ മുന്നണിയിലൊരു വലിയ ഐക്യവും ഇതുകൊണ്ടുണ്ടായി. എന്ന് പറഞ്ഞാൽ നേരത്തെ മറ്റു പല കക്ഷികൾക്കൊക്കെ ഇദ്ദേഹത്തെ അംഗീകരിക്കണോ വേണ്ടേന്നൊക്കെ തോന്നിയിരുന്നു. ചില അബദ്ധങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പറ്റിയിരുന്നു. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഗംഭീരമായി റിസർച്ച് ചെയ്തുകൊണ്ട് അതിഗംഭീരമായി ഏറ്റവും ആദ്യം പ്രതിപക്ഷ നേതാവായിട്ട് ഇദ്ദേഹം നടത്തിയൊരു സ്പീച്ചിലാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഒരാഴ്ച പ്രിപ്പയർ ചെയ്തിട്ട് വന്ന് എടുത്തിട്ടുള്ളൊരു സ്പീച്ച്. ഇത് ഞാൻ വിചാരിക്കുന്ന ഈ പവർ പോയിന്റ് പ്രസന്റേഷൻ അടക്കം എല്ലാം അതിഗംഭീരമായി കൃത്യമായി രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചൊരു കാര്യമാണ്. ആ പ്രിപ്പറേഷൻ നടത്തി അദ്ദേഹം വലിയൊരു കാര്യം മുന്നോട്ട് വെച്ചതുകൊണ്ട് ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും അടക്കമുള്ള നിരവധി ആളുകൾ ഇപ്പൊ രാഹുൽ ഗാന്ധിയെ അടുത്ത പ്രധാനമന്ത്രിയെ പോലും അംഗീകരിക്കാം എന്നുള്ള ലെവലിലേക്ക്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഇപ്പൊ ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ അലയൻസിന്റെ ഹെഡായി അംഗീകരിക്കാം എന്നുള്ള ലെവലിലേക്ക് വന്നിരിക്കുന്നു. ഈ പെർഫോമൻസ് അദ്ദേഹം തുടർന്നാൽ വരാനിരിക്കുന്നത് ഈ പറയുന്ന BJPയുടെ ഒരു കഷ്ടകാലമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. 50 സീറ്റിൽ താഴെ ഉണ്ടായിരുന്നവർ 99 സീറ്റിലേക്ക് എത്തിയതിൻ്റെ കാര്യം നമുക്കറിയാം. ഭാരത് ജോഡോ യാത്ര നടത്തിയുകൊണ്ടാണ്. പിന്നീട് അദ്ദേഹത്തെ പപ്പു എന്ന് വിളിക്കാൻ ആരും തയ്യാറായിട്ടില്ല. ഇപ്പോഴും പക്ഷേ പൊട്ടൻ വിവരക്കേട് പറയുന്ന ആളെന്നൊക്കെ പറഞ്ഞ കാര്യം പലരും പറയുന്നു, നമ്മുടെ മലയാളത്തിലെ വിവരം കേട്ട യൂട്യൂബേഴ്സ് പോലും പറയുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. അത് ഇലക്ഷൻ കമ്മീഷൻ മറുപടിയില്ല, ഗവൺമെന്റിനും മറുപടിയില്ല. യഥാർത്ഥത്തിൽ ഇന്നലെ ഗവൺമെന്റ് പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യം എന്താണ്? നരേന്ദ്രമോദി റിയാക്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്തായിരുന്നു? ഇത്തരമൊരു കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കണമെന്ന് നരേന്ദ്രമോദിയും ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെടണ്ടേ? വേണ്ടേ?
അതെ.
എന്തുകൊണ്ടതുണ്ടായില്ല?
ഇപ്പോൾ സാർ, ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം പകരുകയാണ്. ഇതിനു മുന്നേ അവർ വോട്ടിംഗ് മെഷീനിലായിരുന്നു പ്രശ്നം പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൂടിയുള്ളൊരു തെരഞ്ഞെടുപ്പ് അട്ടിമറി ആയിരിക്കില്ല നടന്നിട്ടുണ്ടാവുക.
ഷിബിലി, ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാണ്. ഇലക്ഷൻ മെഷീൻ, ഈ വോട്ടിംഗ് മെഷീനിലുള്ള കൃത്രിമത്വം കൊണ്ടല്ല, പകരം കൃത്യമായി ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടും ഇരട്ടിച്ച വോട്ടുകളും അഡ്രസ്സില്ലാത്ത വോട്ടുകളും ആ ഫാദറിൻ്റെ പേര് ABCD എന്നുള്ള വോട്ടുകളും 0 അഡ്രസ്സുള്ള വോട്ടുകളും ഒക്കെ ചേർക്കുന്നത് കൊണ്ടാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു.
നമുക്കാകെ ഇനി അറിയാനുള്ളത് എന്ത് നടപടിയാണ് ഇലക്ഷൻ കമ്മീഷനും ഗവൺമെന്റും ഇതിനകത്ത് എടുക്കാനിരിക്കുന്നത് എന്ന് മാത്രമാണ്. യഥാർത്ഥത്തിൽ തീർച്ചയായിട്ടും ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. കോടതിയിലേക്ക് കേസുകൾ പോകും. കോടതി ഇതെല്ലാം തന്നെ വെരിഫൈ ചെയ്യും. പക്ഷേ ഹെർക്കൂലിയൻ ടാസ്ക് ആയിരിക്കും. കാരണം വർഷങ്ങളെടുത്ത് മാത്രമേ ഇതിൽ തീരുമാനമുണ്ടാകാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഇത് മറ്റെത്ര മണ്ഡലങ്ങളിൽ കൂടി ചെയ്തിട്ടുണ്ടാകുമെന്നുള്ളത് അറിയാൻ ഇലക്ഷൻ കമ്മീഷൻ അടിയന്തരമായി വലിയ സമ്മർദ്ദം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന്, ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇലക്ഷൻ കമ്മീഷൻ സോഫ്റ്റ് കോപ്പികൾ പുറത്തുവിടണം. CCTV camera ദൃശ്യങ്ങൾ പുറത്തുവിടണം. ആരാണ് ഈ 70 വയസ്സുള്ള സ്ത്രീക്ക് വേണ്ടി വോട്ട് ചെയ്തത് എന്നുള്ളത് കണ്ടെത്തണം. അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം തകർന്നടി.